നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഇപ്പോ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മാച്ച് റിവ്യൂ അല്ല. ഇപ്പോഴത്തെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോച്ച് സാക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ് നമ്മൾ അപ്പോയിന്റ് ചെയ്യാൻ പോണേ എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ ഭൂരിഭാഗമായിട്ടുള്ളൊരു ഡിസ്കഷൻ. കാരണം ഇനിയിപ്പോ മാച്ച് റിവ്യൂ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ നമ്മൾ എത്രത്തോളം ഒരു കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. ആൻഡ് ഇന്ന് ഞങ്ങൾ പോസ്റ്റ് മാച്ച് ഡിസ്കഷനിൽ ചെൽസി വേഴ്സസ് ബ്രൻഫോർഡിന്റെ അല്ലെങ്കിൽ ബ്രെന്റ്ഫോർഡ് വേഴ്സസ് ചെൽസി രണ്ട് രണ്ട് ഡ്രോയിന്റെ പോസ്റ്റ് മാച്ച് ഡിസ്കഷനിൽ ഞാനും ആകാശ് ഹെബാറും കൂടെ ഞങ്ങൾ പോച്ചിനെ സാക്ക് ചെയ്തു. ചെൽസിക്കാരൻ ഗ്രൂപ്പിൽ നിന്ന് <laughs> ചെൽസിക്കാരൻ തീരുമാനിച്ചു പോച്ചിനെ സാക്ക് ചെയ്യാൻ. ഞങ്ങൾ പുതിയ പുതിയ കോച്ചുകളെ വരെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലേക്ക് വരാം, പുതിയ കോച്ചുകളെ കുറിച്ച് ചെറിയൊരു ഗ്ലിംസ് വരാം. But let's look at today's match. And ഒരു പക്ഷേ ഇപ്പോഴും ആൾക്കാർ, അതായത് ഞാൻ ഇതിനും നിങ്ങളുടെ അവസ്ഥയിൽ മുന്നേ ഉണ്ടായിരുന്നു, കാരണം it is the players not the coach എന്ന് ഇപ്പോഴും ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ it's fine, it's absolutely fine. കാരണം ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ചിന്ത ശരിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാനും അത് തന്നെയായിരുന്നു, ഞാനും ഹെബാറും ഒക്കെ ആ ഒരു ചിന്താഗതി തന്നെയായിരുന്നു. We have to give Poch time, but I have seen enough and Hebar also said he seen enough ഒരു ഡിസിഷനിലേക്ക് വരാൻ. We played a back three. നമ്മളൊരു ത്രീ ഫൈവ് ടു ഫോർമേഷൻ ആണ് കളിച്ചത്. ഫെയർ എനഫ്, നമ്മൾ പുതിയൊരു ഫോർമേഷൻ ട്രൈ ചെയ്തു. വി മാച്ച്ഡ് ബ്രെന്റ്ഫോർഡിന്റെ ബാക്ക് ത്രീ സിസ്റ്റം മാച്ച് ചെയ്തു. We played a three five. Chilwell wing back തന്നെയായിരുന്നു. എല്ലാവരും ചിൽവെൽ വിങ്ങർ ആയിരിക്കും, ലെഫ്റ്റ് വിങ്ങർ ആയിരിക്കും കളിക്കണമെന്നൊക്കെ പറഞ്ഞു. കുറെ പരിഹാസം ഉണ്ടായിരുന്നു ലൈനപ്പ് കണ്ടപ്പോൾ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. വിങ് ബാക്ക് ആയിട്ട് തന്നെ കളിച്ചത്. Gusto as the right back, Cole Palmer and Jackson as the floating front two. അതിൽ കുറെ കൂടെ പോൾ കോൾ പാൽമറിന് ഒരു ഫ്രീഡം ഓഫ് റോള്, എൻസോ ഫെർണാണ്ടസിന് മറ്റേ നമ്മുടെ കോണർ ഗാലഹറും നമ്പർ എയ്റ്റ് റോൾ കൊടുത്തിട്ട്. അപ്പൊ ഞാൻ ആലോചിച്ചത് പ്രീ മാച്ചിൽ അല്ലെങ്കിൽ മാച്ച് ലൈനപ്പ് വന്നപ്പോഴത്തേക്കും this look more solid. കാരണം പ്ലേയേഴ്സിന് ഒരു പൊസിഷൻ ഉണ്ട്, അവർക്ക് എന്താണ് കളിക്കുന്നതെന്ന് അറിയാം. വിങ് ബാക്സിന്റെ റോള് വളരെ വ്യക്തമാണ്, നമ്പർ എയ്റ്റ്സിന്റെ റോള് വളരെ വ്യക്തമാണ്. സോ എവറിബഡി can play, ഒരു ക്ലാരിറ്റി ഉണ്ട് കളിക്കാനായിട്ട്. കളി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അതിലും ക്ലാരിറ്റി ഇല്ല. ഏഹ് അതിലും പ്ലേയേഴ്സിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല എവിടെ നിന്നാണ് കളിക്കേണ്ടതെന്നുള്ളത്. And we had the same issues we had before, നമ്മുടെ കളിക്കുന്ന രീതിയും കളിക്കുന്ന ശൈലിയും. ആൻഡ് പ്ലേയേഴ്സിനെ കുറിച്ച് ഞാൻ ക്രിറ്റിസ് വിമർശനം വരാം, but brilliant cross from Malo Gusto, beautiful header, header beautiful ആയിരുന്നു, ഒരു സംശയമില്ല. ജാക്സൺ സ്കോർ ചെയ്തു ഒന്നേ പൂജ്യം. But we still have the same defensive issues. നമ്മൾ വീണ്ടും ഒരു ഗോൾ കൺസീഡ് ചെയ്തു, പിന്നെ വീണ്ടും അതിനുശേഷം വീണ്ടും ഒരു ഗോൾ കൺസീഡ് ചെയ്തു, അതും സെറ്റ് പീസിൽ നിന്ന് തന്നെ. എന്നിട്ട് പിന്നെ നമ്മൾ രണ്ടാമതൊരു ഗോള് ഒരു പാൽമറിന്റെ brilliant cross, good attack from Disasi, രണ്ട് രണ്ട് കളി ഡ്രോ പിടിച്ചു. അപ്പൊ നമ്മളൊരു ഒരു non biased point of view നമ്മൾ നോക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഈ ഒരു മാച്ച് എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് പറയാം this is one off match. ഈ ഒരു മാച്ച് മാത്രം എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഓക്കെ, അവിടെ ഇവിടെ ഇഷ്യൂസ് ഉണ്ടായി. But see, നമ്മൾ കുറച്ച് കളികളായിട്ട് എടുക്കുമ്പോഴത്തേക്കും you see a pattern emerging, ഒരു pattern of issues and pattern of inconsistency. ഒരു പാറ്റേൺ തുടങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ പ്ലെയേഴ്സിന്റെ മേളിൽ ചൂണ്ടാനാവില്ല. ഇപ്പൊ രണ്ടാമത്തെ ഗോൾ നമ്മൾ കൺസീഡ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ, അല്ല ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്തതാണെന്ന് തോന്നുന്നു. അത് ഡിസാസിയുടെ വാസ് എ ഡിസാസ്റ്ററസ് ഡിഫെൻഡിങ്. ഡിസാസി ഒരു പ്രൊആക്റ്റീവ് ഡിഫൻഡർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഗോളാവില്ല. അപ്പൊ നമുക്ക് പ്ലെയറിന്റെ മേളിൽ ചൂണ്ടിക്കാണിക്കാം. The issue with Chelsea is എല്ലാ ഗെയിമിലും ഏതെങ്കിലുമൊക്കെ ഒരു പ്ലെയർ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. That is where I have an issue. Regular ആയിട്ട് പ്ലെയേഴ്സ് ഇങ്ങനെ ഇൻകൺസിസ്റ്റൻസി കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഹോൾഡ് ഓൺ, പ്ലെയേഴ്സ് മാത്രമാണോ ഇഷ്യൂ, ആവാൻ ചാൻസ് ഇല്ല. Then where is the issue? Well, something to do with coaching, something to do with their training. അവിടെ എന്തോ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇതിന് മുമ്പത്തെ മാച്ച് റിവ്യൂവിൽ പറഞ്ഞു, ഒരാൾ ഒരു ബൈക്കിൽ നിന്ന് ഒരു ദിവസം വീണു, ഫൈൻ, ഫെയർ എനഫ്. രണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അയാൾ വീണ്ടും വീണു, ഫെയർ എനഫ്, അൺലക്കി, വേറൊരു സ്ഥലത്ത് വീണു. മൂന്നാമത്തെ സ്ഥലത്ത് അയാൾ വീണ്ടും വേറൊരു സ്ഥലത്ത് വീണു എന്ന് പറയുമ്പോഴത്തേക്കും മച്ചാനെ ഇതൊരു പാറ്റേൺ ആണല്ലോ, വൺ ഓഫ് ഇൻസിഡന്റ് അല്ലല്ലോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പാറ്റേൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം സംതിങ് ഇഷ്യൂ വിത്ത് കോച്ചിങ്, അത് വളരെ എവിഡന്റ് ആണ് ഇപ്പോൾ. ആൻഡ് അത് അറ്റാക്കിങ്ങിലും നമുക്ക് പ്രശ്നമുണ്ട്, ഡിഫൻസിലും നമ്മൾ പ്രശ്നമുണ്ട്. ആൻഡ് ഡിഫൻസിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഗോൾ കൺസീഡ് ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോൾ, അൺബിലീവബിൾ എമൗണ്ട് ഓഫ് ഗോൾസ്. അതും ബാക്ക് ത്രീ സിസ്റ്റത്തിലേക്ക് പോയിട്ട് നമ്മൾ ഗോൾ കൺസിഡർ ചെയ്യാൻ കളി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മൾ പറമ്പിൽ കളിക്കുന്ന ആൾക്കാരൊക്കെ അല്ലേ, നമ്മൾ സെവൻസിൽ നമ്മൾ ടീമിനെ ഒന്ന് ഒപ്പിച്ചിട്ടുണ്ട്, ഫൈവ് കളിക്കുമ്പോൾ നമ്മൾ ടീമിനെ കളിച്ചിട്ട് ഇപ്പൊ നമ്മളൊരു നമ്മളൊരു ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു ഫൈവ്സ് കളിക്കുമ്പോൾ നമ്മൾ പുതിയ ഒരു അഞ്ചാറ് പേരെടുത്ത് കളിക്കുമ്പോൾ നമുക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഞാൻ ബോൾ എടുക്കണോ, നിങ്ങൾ ബോൾ എടുത്തോ, നിങ്ങൾ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ, ഒരു സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ കളിക്കും. നേരെ മറിച്ച് ഒത്തൊരുമിച്ച് കളിക്കുമ്പോഴത്തേക്കും ചീത്ത വിളിയാണ്. നമ്മുടെ ഗ്രൗണ്ടിൽ നമ്മുടെ പ്ലേയേഴ്സ് കളിക്കുമ്പോൾ അങ്ങനെയാണ്, അവർക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, ആരാണ് ബോൾ എടുക്കുന്നത്, ആരാണ് ബോൾ എടുക്കേണ്ടാത്തതെന്നുള്ളത്. അവരുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ല. What's happening in the training ground, I don't know. കാരണം കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ it's evident training ഗ്രൗണ്ടിൽ അത് നടക്കുന്നില്ല എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് നമ്മൾ പറമ്പിൽ കളിച്ചിട്ടൊരു ഒരു കൊല്ലം കളിച്ച ഒരു പ്ലേയേഴ്സ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് പറമ്പിൽ കളിക്കുന്നവർക്കുണ്ടാവും. ഇവര് രാവും പകലും ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഒരു പ്രൊഫഷനാണ്, അവർ ജോലിയാണത്. ആ ജോലിയിൽ ഇത് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മച്ചാനെ അത് ഇത്രയും കളികൾക്ക് ശേഷം something related to that coaching front. So yes, Disasi was a huge error. അവർ ചെയ്തൊരു മിസ്റ്റേക്ക് ആണ്. നമ്മൾ പിന്നെയും ചാൻസസ് മിസ് ചെയ്യുന്നു. കോൾ പാൽമർ ഒരു ചാൻസ് മിസ് ചെയ്തു. സ്റ്റേർലിംഗിന് ഒരു മനോഹരമായ ഒരു ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റേർലിംഗ് അത് മുഡ്രിക്കിനെ ലേ ഓഫ് ചെയ്യാൻ കൊടുത്തു, അത് നടന്നില്ല. പിന്നെ വീണ്ടും ഒന്ന് രണ്ട് ത്രൂ ബോൾസ് ജാക്സൺ കൊടുക്കുന്നുണ്ട്. അത് ജാക്സൺ അത് വെച്ചിട്ട് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. പിന്നെ ജാക്സൺ മറ്റേ മൂൺ വാക്കാണ്, മൈക്കിൾ ജാക്സൺ പോലെ. അവനിങ്ങനെ ഓടിയിട്ട് അവൻ തന്നെ അവനെ ടാക്കിൾ ചെയ്തു. കോമഡി ആയിരുന്നു. ഞാൻ നമ്മൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ടാമി എബ്രഹാമിനെ നമ്മൾ കളിയാക്കിയിട്ടുണ്ട്, ദിം ദരിദ്രവും ടാമി എന്ന് പറഞ്ഞു ഭയങ്കര വിമർശനമൊക്കെ വന്നായിരുന്നു ചാനലിൽ. അതേപോലെ തന്നെയാണ് ഇപ്പൊ ജാക്സണും.
ഹെഡർ പക്ഷെ സൂപ്പർ ആയിരുന്നു, ഇല്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അവൻ അത്യാവശ്യം ഡ്രിബിൾ ചെയ്യും, പക്ഷെ അവനൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അവൻ പോയി ചാലഞ്ച് ചെയ്യില്ല, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അത് കൺവേർട്ട് ചെയ്തിട്ട് ഗോളാക്കാൻ നോക്കില്ല. ആ ഫ്രാങ്ക് ലാംപാർഡിന്റെ ഒരു outside the boot boot pass ഉണ്ടായിരുന്നു ഡ്രോഗ്ബയ്ക്ക്, ഇപ്പോഴും എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡ്രോഗ്ബ ഫിനിഷ് ചെയ്യുന്നത്. എല്ലാവരും ഫ്രാങ്ക് ലാംപാർഡിന്റെ അസിസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നു, it's A brilliant assist. പക്ഷെ അവിടെ ജാക്സൺ ആണെങ്കിൽ അത് ഫിനിഷ് ചെയ്യാൻ പോകുന്നില്ല. കാരണം you need a striker, elite striker. ആ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണം. നമ്മൾ കരീം ബെൻസിമ ഫ്രണ്ടിൽ കളിക്കുമ്പോൾ നമുക്ക് ഒരു കരീം ബെൻസിമ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുള്ളൊരു ഒരു പേടിയുണ്ട്, അതില്ല ജാക്സന്റെ മേളിൽ. And that's an issue. അപ്പൊ ഒരു സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ ആ ഒരു മേഖല ഇമ്പ്രൂവ് ആവണമെങ്കിലും പാറ്റേൺ ഓഫ് പ്ലേയിൽ ഇമ്പ്രൂവ്മെന്റ് ആവാനായിട്ടുള്ള ഒരു സാധ്യതയില്ല. സോ സ്ട്രൈക്കർ വന്നാൽ യെസ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, പക്ഷെ ആ പാറ്റേൺ ഓഫ് പ്ലേ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് അതിന്റെതായ കോച്ചിങ് വേണം, ടെക്നിക്കൽ ആസ്പെക്ട്സ് ഒക്കെ നോക്കണം. അതിൽ പോച്ചറ്റീനോ ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളത് ഇപ്പൊ ഇത്രയും കളികൾക്ക് ശേഷം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആൻഡ് കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന് ഒരു കൺസിസ്റ്റന്റ് സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ പിക്കപ്പ് ചെയ്യാനുണ്ട്, അത് ചെയ്തിട്ടില്ല. വീണ്ടും എൻസോ കൈസഡോ എൻസോ കൈസഡോ കുഴപ്പമില്ല അവരെ കളിപ്പിക്കുന്നില്ല, പക്ഷെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇട്ടിട്ട് പുതിയ എക്സ്പെരിമെന്റ് ചെയ്തിട്ട് ഒന്നും ചെയ്യുന്നില്ല. So I think he stuck. ഐഡിയാസും വെച്ച് സ്റ്റക്കാണ്, ടാക്ടിക്സും വെച്ച് സ്റ്റക്കാണ്. I don't think ഈ ഒരു ടീം പോച്ചറ്റീനോനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന മുന്നോട്ട് എനിക്ക് തോന്നുന്നില്ല. That's my personal feeling. Maybe വേറൊരു ടീം കിട്ടി കഴിഞ്ഞാൽ പോച്ചറ്റീനോ മൈറ്റ് do good, പക്ഷേ ഈ ഒരു ടീമിനെ വെച്ച് പോച്ചറ്റീനോനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. സോ സ്വാഭാവികമായിട്ട് ഡിസ്കഷൻ തോന്നി, ആരാണ് റൂബൻ അമോറിം വരുവോ മറ്റേ വരുവോ മറിച്ച് വരുവോ. അപ്പൊ ഞാൻ ഷാവിയുടെ പേര് പറഞ്ഞു ബാർസലോണ. അപ്പൊ കുറച്ച് പേര് കമന്റ്സിൽ പറഞ്ഞു ഷാവി വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ബാർസലോണ ഫാൻസിന് സ്വാഭാവികമായിട്ട് ഫീൽ ചെയ്തു. ഒരു വ്യക്തി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇല്ലാണ്ട് കളിക്കുന്ന ഏക ടീം യൂറോപ്പിൽ ഇപ്പോൾ ബാർസലോണയാണ്. ആൻഡ് ഫൈനാൻഷ്യൽ സ്ട്രഗിൾസിൽ കൂടെ പോകുന്ന ഒരു ടീമാണ് ബാർസലോണ. എന്നിട്ട് പോലും ബാർസലോണ ഒരുപാട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഡിഫെൻസീവ്ലി അവർക്ക് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഒരുപാട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ആ ചാൻസസ് കൺവേർട്ട് ചെയ്യുന്നില്ല. ലെവൻഡോസ്കി ഒരു കത്തി നിൽക്കുന്ന ഫോമിലല്ല. റഫീനിയ, ഫെറാൻ ടോറസ് അവരൊന്നും കൺസിസ്റ്റന്റ് ആയിട്ട് ഗോൾ സ്കോർ ചെയ്യുന്നില്ല. യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്നുണ്ട്. And you look at all the metrics of Xavi, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. Progressive passes, passes into the final third, possession percentage, X G, chances created, shot on target against, തന്റെ ടീം നേരിടുന്ന ഷോട്ട് ഓൺ ടാർഗറ്റ് വെച്ച് നോക്കാൻ നേരത്ത്, എല്ലാം വെച്ച് നോക്കാൻ നേരത്ത് he's there in the top three അല്ലെങ്കിൽ top five still in La Liga. ഇപ്പോഴും ബാർസലോണ മൂന്നാം സ്ഥാനത്താണ്, പത്താം സ്ഥാനത്തല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു കോച്ചിനെ ഞാൻ പ്രത്യേകിച്ച് Barcelona criticism is massive. Chelsea ഇത്രയാണെങ്കിൽ പ്രശ്നം ബാർസലോണ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. Barcelona, Bayern Munich, Real Madrid ഒക്കെ പറഞ്ഞാൽ ഇതിന്റെ ഇതിനും മേലെയാണ്. അത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. യങ്സ്റ്റേഴ്സിനെ ഡെവലപ്പ് ചെയ്യാൻ pressure and and he comes with a persona, why not, it fits the bill. ആ ഒരു പേര് ഞാൻ റെക്കമെൻഡ് ചെയ്തു. പിന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്ത പേര് വരണം എന്നുള്ളതല്ല, Simone Inzaghi, brilliant, Inter Milan, ഇറ്റാലിയിൽ coach ചെയ്യുന്ന ഒരു ടോപ്പ് ക്ലബിൽ കോച്ച് ചെയ്യുന്ന ഒരു കോച്ചാണ്. ബാക്ക് ത്രീ കളിക്കുന്ന system has been absolutely brilliant. Inter Milan versus City ഫൈനലിൽ we all know which was the better team. പക്ഷെ City won, fantastic, good for Pep Guardiola, good for the City team. പക്ഷെ ഇൻസാഗി എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞു ശരിക്കും പറഞ്ഞാൽ ആ കളിയിൽ. പ്ലസ് പോരാത്തതിന് തന്നെ താരങ്ങൾ കുറച്ചുപേര് ഇൻസാഗിയുടെ ടീമിൽ നിന്ന് പോയി. ലുക്കാക്കുവിന്റെ സാഗ വാസ് ഫാന്റാസ്റ്റിക്, എന്നിട്ടും he's managing the team fantastically well. Experienced.
High pressure environment, top league, top club കളിക്കാൻ പറ്റിയ ഒരു മാനേജർ ആണെന്നുണ്ടെങ്കിൽ ഫോർ മീ സിമിയോൺ ഇൻസാഗി. വരണമെന്നില്ല, I am just giving through the option. Ruben Amorim very well respected, സ്പോർട്ടിംഗിൽ ഇപ്പോൾ കോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Definitely a top top talent, no doubt. ഏറ്റവും വലിയൊരു ചോദ്യം മാത്രമേ ഉള്ളൂ, when you coming into another ഈ പ്രീമിയർ ലീഗ് ഇതുപോലത്തെ ലീഗിൽ വരുമ്പോൾ when you managing a top club, can you handle that pressure? ആ പ്രഷർ ഹാൻഡിലിംഗ് ആണ് എല്ലാവരും പതറിപ്പോകുന്നത്. ഇപ്പൊ ഗ്രഹാം പോട്ടർ പ്രീമിയർ ലീഗിൽ ഉണ്ടായിട്ട് പോലും ചെൽസിയിൽ വന്നപ്പോഴത്തേക്ക് അത് പതറിപ്പോയി. കാരണം the pressure is massive and is a very nice guy. അപ്പൊ ആ nice guy on a top club ruthless ആയേ പറ്റൂ. ജോസെ മൊറീനോ അവിടേക്കാണ് സക്സസ്ഫുൾ ആയത്. So we spoke about Ruben Amorim. Yes, Xabi Alonso definitely not a chance. Liverpool അല്ലെങ്കിൽ ബയൺ മ്യൂണിക്ക് പൊക്കാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. Zinedine Zidane, forget about it, <laughs> എന്നാൽ നടക്കാൻ പോകുന്നില്ല. Carlo Ancelotti, forget about it. ആൻസലോട്ടിയോട് തന്നെ ഞാൻ പറയും വേണ്ട വരണ്ട എന്നുള്ള രീതിയിൽ. പിന്നെ ഇന്ററിം ആയിട്ട് അറ്റ്ലീസ്റ്റ് കുറച്ച് നാളാണെന്നുണ്ടെങ്കിൽ I would always welcome Jose Mourinho. Post മാച്ചിൽ ആകാശ് അബാർ പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നോസ് ടു എങ്കിലും അടിച്ച് നമുക്ക് ഇരിക്കാം. അറ്റ്ലീസ്റ്റ് ജോസെ മൊറീനോ വരുമ്പോഴത്തേക്ക് he brings that winning mentality, he brings that image of trophies, he he build this Chelsea. അപ്പൊ അറ്റ്ലീസ്റ്റ് ആ ഒരു ഇമേജ് എങ്കിലും ഇന്ററിം മാനേജറായിട്ട് വന്നാലും എനിക്കൊരു തലവേദനയില്ല. പെർമനന്റ് സൈനിങ് വേണ്ട, at least let him take care of this club for a period of time. അപ്പൊ നമുക്ക് ബോർഡിന് സാവകാശമായിട്ട് ഒരു പുതിയൊരു കോച്ചിനെ അപ്പോയിന്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സമയവുമുണ്ട്. So there are options. ഞാൻ പറഞ്ഞ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. We don't know what's gonna happen. നമ്മളിപ്പോ ഒരു രണ്ട് കോച്ചിനെ അപ്പോയിന്റ് ചെയ്തിട്ട് കാര്യമില്ല. ബോർഡ് എന്താണോ ചിന്തിക്കണമെന്ന് ഒരു ഐഡിയ അല്ല. ഈ സീസൺ മുഴുവനും പോച്ചറ്റീനോന് കൊടുക്കണമെന്നൊക്കെ പറയപ്പെടുന്നു. ഇങ്ങനെ പെർഫോമൻസ് കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എത്രത്തോളം ഈ ബോർഡിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിന്നെ യങ്സ്റ്റേഴ്സിന്റെ ഒക്കെ കേസ്, ഈ റിയൽ മാഡ്രിഡ് യങ്സ്റ്റേഴ്സിനെ കളിപ്പിക്കുന്നുണ്ട്, ബാക്കി ലിവർപൂൾ ഇപ്പൊ യുർഗൻ ക്ലോപ്പ് യങ്സ്റ്റേഴ്സിനെ കളിപ്പിക്കുന്നുണ്ട്. അപ്പൊ യങ്സ്റ്റേഴ്സ് യെസ് ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷെ Palmer is doing well, inconsistent ആണ്. Enzo Fernandez still final third decision making നല്ലോണ്ട്. Caicedo is doing brilliant. Malo Gusto മച്ചാനെ ഹോൾഡ് your head high എന്ന് പറയണമല്ലോ, hold your head high. What a player, what a talent we have unearthed. അത് യാതൊരു സംശയവുമില്ല. So yes, we have players. ആ ക്വാളിറ്റി ഓഫ് പ്ലേയേഴ്സിൽ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെയും ഇത്രത്തോളം ഇഷ്യൂ ഉണ്ടാക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. അത് ഉണ്ടാക്കിയത് പോച്ചറ്റീനോയും കൂടെയാണെന്നുള്ളത് എനിക്കിപ്പോ ഏകദേശം ബോധമായി. Anyway, that's my thoughts. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.